എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബാലയുടെയും അതുപോലെ തന്നെ എലിസബത്തിൻ്റെയും വിഷയം ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേസും കൂട്ടവും വഴക്കും ഒക്കെയായി, അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ന് അതേക്കുറിച്ചിട്ടൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാല വന്നിട്ട് നമ്മുടെ എലിസബത്തിൻ്റെയും അജു അലക്സ് എന്ന നമ്മുടെ ചെകുത്താൻ്റെയും അതുപോലെ തന്നെ മുൻ ഭാര്യ ആയിരുന്ന അമൃത സുരേഷിൻ്റെയൊക്കെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ 50 ലക്ഷം രൂപ ചെകുത്താന് വേണ്ടിയിട്ട് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് ബാലയ്ക്ക് ഒരു ഫോൺ കോളും വന്നിട്ടുണ്ടായിരുന്നു എന്ന പേരിലൊക്കെ പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ശേഷം നമ്മുടെ എലിസബത്ത് നമ്മുടെ ബാലയും എലിസബത്തും ഒരുമിച്ച് താമസിച്ച സമയത്തുണ്ടായിരുന്ന ഒരു ഓഡിയോ പുറത്തു വിട്ടിരിക്കുകയാണ്. അതിനകത്തുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം നമുക്കത് കേൾക്കാം, അതിനുശേഷം അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം എന്താണ് സംഭവം എന്നുള്ള കാര്യം.
1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 എപ്പ സമയം?
നീ പുറത്തു പോയി.
ആ, എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
എന്റെ വീട്, എന്റെ വീട്ടിൽ പോയി.
നിങ്ങള് കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോളെ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാവിടെ അളവ് അളക്കണം. നീ
ബാലയ്ക്കെതിരെ സകല തെളിവുകളും തന്റെ പക്കലുണ്ട്.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കേട്ടപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ അത് ഒന്നുകൂടി കേൾപ്പിച്ചു തരാം കേട്ടോ.
നീ പുറത്തു പോയി.
ജേക്കബ് ചേട്ടാ, 1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 എപ്പ സമയം?
നീ പുറത്തു പോയി.
ആ, എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
എന്റെ വീട്, എന്റെ വീട്ടിൽ പോയി.
നിങ്ങള് കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോളെ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാവിടെ അളവ് അളക്കണം. നീ.
ബാലയ്ക്കെതിരെ സകല തെളിവുകളും തന്റെ.
അപ്പോൾ ഇതാണ് സംഭവം എന്ന് വെച്ചാൽ, അതായത് രാത്രി 1:30 മണിക്ക് നമ്മുടെ എലിസബത്ത് കിടക്കുന്ന സമയത്ത് വേറൊരാളെ ഈ മുറിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ എലിസബത്തിന് ശരിക്കും എന്താണ് പകുതി വസ്ത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മുറിയിലേക്ക് ഒരു പരപുരുഷനെ കൊണ്ടുവന്നിട്ട് അപ്പോൾ ഇത് കാണുമ്പോൾ എലിസബത്ത് ചോദിക്കുന്നതാണ്, ഈ രാത്രി 1:30 മണിക്ക് എന്തിനാണ് ഈ മുറിയിലേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ ബാല പറയുന്നുണ്ട് ഇതെൻ്റെ ബെഡ്റൂമാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ എലിസബത്ത് പറയുന്നു, ഞാൻ ഇവിടെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, നിങ്ങളെന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ നീ നിൻ്റെ വീട്ടിൽ പൊയ്ക്കോ എന്നിങ്ങനെ പറയുന്നു. അതിനുശേഷം നമ്മുടെ എലിസബത്തിൻ്റെ അടുത്ത് ചിരിച്ച് സുഖിപ്പിച്ച് അങ്ങ് നിൽക്കുകയാണ് നമ്മുടെ ബാല. അതിനുശേഷം ബാല ആ പുള്ളിക്കാരനെയും കൂട്ടി തിരികെ പോയി എന്നല്ല, കൂട്ടി മുറിക്ക് പുറത്ത് പോയതായിട്ടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, സ്വന്തം ഭാര്യ കിടക്കുന്ന മുറിയിൽ മറ്റൊരുവനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കൂ, സാധാരണപ്പെട്ട ആരെങ്കിലും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണോ അത്? എന്റെയൊക്കെ വിവാഹം കഴിഞ്ഞിട്ട് 10-20 വർഷം കഴിഞ്ഞു, അങ്ങനെ ഒരു അനുഭവം നമുക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ശരിയായിട്ട് പറയുകയാണെങ്കിൽ അതൊരു നല്ല മെസ്സേജായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് മാത്രമല്ല, അവരുടെ ആ ഒരു മുറിയിലേക്ക്, ആ ഒരു വീട്ടിൽ ആ ഒരു മുറി മാത്രമല്ലല്ലോ ഉള്ളത്, ഒരുപാട് മുറികളുണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് അർത്ഥത്തിലാണ് രാത്രി 1:30 മണിക്ക് ഒരുത്തനെയും കൊണ്ട് ഈ പറയുന്ന എലിസബത്ത് കിടക്കുന്ന മുറിക്കകത്ത് തന്നെ ചെന്നത് എന്ന കാര്യം അത് വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ പല പല കാര്യങ്ങളും എലിസബത്ത് ഓരോന്നായിട്ട് പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിപ്പോൾ ലാസ്റ്റ് നമ്മൾ അറിയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, എലിസബത്ത് തന്നെ വന്നിട്ട് ബാലയുടെ പേരിലും കേസ് കൊടുത്തു എന്നൊക്കെയാണ് അറിയുന്നത്. അതിനെക്കുറിച്ചിട്ട് എത്രത്തോളം കൃത്യതയുണ്ടെന്ന് എനിക്കറിയില്ല. പല ചാനലുകളിലും ഇങ്ങനെ കേസ് കൊടുത്തതായിട്ടൊക്കെ പറയുന്നുണ്ട്. അതിലെത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിലേക്ക് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇന്നത്തെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, അതായത് ഇത്രയും മീഡിയക്കാരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ ബാല പറയുന്നുണ്ടായിരുന്നു, ഇനി എൻ്റെ ഭാര്യയെ വാടി പോടിന്ന് അങ്ങനെയൊക്കെ വിളിക്കുകയാണെങ്കിൽ ഇനി ഞാൻ ഇതുപോലെ ക്ഷമിച്ചിരിക്കില്ല, അതിനിനി എനിക്ക് കഴിയില്ല, ഞാൻ ചെന്ന് ഞാൻ നല്ല ഇടി വെച്ച് കൊടുക്കും, നല്ല ചവിട്ടി കൂട്ടും എന്നിങ്ങനെ പുള്ളിക്കാരൻ പറയുന്നു. ഇത് കേട്ടിട്ട് വായിൽ കുഴലിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ. അവർ എന്ത് ഏത് അങ്ങനെ ചെയ്യാൻ പാടില്ല നിങ്ങൾ എന്നൊന്നും ഒരക്ഷരം പറയുന്നില്ല, അവരൊന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. അതേസമയം ഇവരൊരു ചാനൽ ചർച്ചയിലാണ് ഇതുപോലെയുള്ള വാക്ക് ഉന്നയിക്കുകയാണെങ്കിൽ ഇത് മിണ്ടാതിരിക്കുകയായിരുന്നോ? അറിയില്ല. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് നമുക്കറിയില്ല. എന്തായാലും ബാല ഒന്നിനും മടിക്കാത്തവനാണ് എന്ന് നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കി തരുന്ന പോലുള്ളൊരു വീഡിയോ നമ്മുടെ മൂപ്പൻ്റെ ചാനലിലുണ്ട്, മൂപ്പൻസ് വ്ളോഗിലുണ്ട്. ആ ഒരു ചാനലിൽ പോയി നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും സംഭവങ്ങളെല്ലാം. കാരണം ഇതിനു മുമ്പ് അമൃത സുരേഷിൻ്റെ കേസിട്ട് നടക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു ലേഡി വന്നിട്ട് ഈ ബാലയെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ, അത് കുറച്ചൊരു 5 മാസങ്ങൾക്ക് മുമ്പുള്ളൊരു വീഡിയോ ആണെന്ന് തോന്നുന്നു. അതൊക്കെ വളരെ ക്ലിയറായിട്ട് മൂപ്പൻ തെളിവ് സഹിതം ഒരുപാട് വീഡിയോസുകൾ നിരത്തി നിർത്തി മൂപ്പൻ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചാനൽ നമ്മൾ കാണാറുണ്ട്. ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാരെയും നമുക്കറിയാം. പക്ഷേ ഇപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ബെസ്റ്റ് ഏതെന്ന് ചോദിച്ചാൽ ഞാനും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. ബെസ്റ്റ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആരെന്ന് ചോദിച്ചാൽ മൂപ്പൻസ് വ്ളോഗ്, നമ്മുടെ ശരത് പരമേശ്വർ എന്ന് പറയുന്നതിൽ ഒരു മടിയില്ല. സത്യം സത്യമായിട്ട് തുറന്നു പറയുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ നിങ്ങൾ ചോദിക്കും, അതെന്താ മൂപ്പൻ്റെ ചാനലിലേക്ക് വ്യൂസ് കൂട്ടി കൊടുക്കാനാണോ ഇങ്ങനെ പറയുന്നതെന്ന്. അതുകൊണ്ടല്ല, വളരെ ക്ലിയറായിട്ട് ഈ ഒരു സംഭവം മൂപ്പൻ പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പോയി കാണുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇങ്ങനെ പറഞ്ഞ് നീട്ടാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇതിനെ പറ്റിയിട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ അല്ലാതെ തന്നെ ചെയ്ത് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയുന്നില്ല. ഇപ്പോൾ ഈ ഒരു വോയിസ് കോൾ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീ സഹിച്ച വേദന എത്രത്തോളമാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഈ ഒരു വോയിസ് കോളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ശരിക്കും ഒരു സ്ത്രീയുടെ മുന്നിലേക്ക് മറ്റൊരു പുരുഷനെ കൊണ്ടുവരുമ്പോൾ തന്നെ അവൾ ഇല്ലാണ്ടായി പോവും ഭയം കൊണ്ട്. അപ്പോൾ ആ ഒരു പെൺകുട്ടി എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് അവർക്ക് മാത്രമേ അറിയൂ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ബാലയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.